ചാനലിലെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത, നമ്മളെ കീ ചെയിനുകളിലെ അതിൽ നമുക്ക് ഫോട്ടോ പതിപ്പിച്ച് പ്രിൻ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ അല്ലാതെയോ ബന്ധപ്പെട്ട് ഓർഡർ നൽകാവുന്നതാണ്. ലോകത്തിൻ്റെ ഏതൊരു മൂലയിൽ നിന്നും ഞങ്ങൾ ഓർഡർ സ്വീകരിച്ച് കൊറിയർ സർവീസ് വഴിയോ അല്ലെങ്കിൽ കാർഗോ വഴിയോ എത്തിച്ചേരുന്നതായിരിക്കും. ഇന്ത്യക്ക് പുറത്തു നിന്നാണെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജുകൾ അയയ്ക്കുക. ഇന്ത്യക്ക് അകത്തു നിന്നാണെങ്കിൽ അതേ നമ്പറിൽ വാട്സപ്പ് മെസ്സേജും കോളും ചെയ്യാവുന്നതാണ്. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒന്ന് അയച്ചു കൊടുത്ത് ഈ കൊച്ചു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ.